ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു Carrot and Dates Cake എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൽ നമുക്ക് 3 ക്യാരറ്റാണ് ആവശ്യമുള്ളത്. ശരിക്കും ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് ഗ്രേറ്റ് ചെയ്ത് തുടങ്ങാം. ക്യാരറ്റിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇത് ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അര കപ്പ് പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്യാൻ ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല, അത് തന്നെ ഇരുന്ന് അത് മെൽറ്റായിക്കോളും. ഇപ്പോൾ അതേ ചെറുതായിട്ടൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. സൈഡൊക്കെ അതേ ബ്രൗണായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതേ അത്യാവശ്യം മെൽറ്റൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ പഞ്ചസാര കട്ടകളൊക്കെ ഉണ്ട്, അത് നമുക്ക് ഇളക്കി കൊടുത്ത് കൊടുത്ത് അത് ഫുള്ളായിട്ട് മെൽറ്റാക്കി എടുക്കാം. ഇപ്പോൾ കട്ടകളൊക്കെ പോയി എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡാർക്ക് ബ്രൗൺ കളറാവണം. ഇപ്പോൾ നമ്മുടെ സൈഡിൽ നിന്നൊക്കെ ദേ ഇങ്ങനെ പതഞ്ഞ് വരാൻ തുടങ്ങും. ഈ പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് കാൽ കപ്പ് ചൂടുവെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ ഒറ്റയടിക്കായിട്ട് ഇടണ്ട, നമ്മൾ ചിലപ്പോൾ കൈ പൊള്ളിപ്പോവും. അപ്പോൾ ഇച്ചിരിച്ച് ഇച്ചിരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഒരു കപ്പ് നമുക്ക് ഈ കാരമലൈസ് ചെയ്ത ഷുഗറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇത് ഈ കാരമലൈസ് ചെയ്ത ഷുഗറൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങുമ്പോൾ ഇത് ഓഫ് ചെയ്താൽ മതി. അത്ര നേരം ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഫുള്ളായിട്ട് വറ്റേണ്ട ആവശ്യമില്ല, നമുക്കത് കേക്കിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ ഓഫ് ചെയ്യാം. ഇപ്പോൾ ദേ അത്യാവശ്യം വറ്റിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അത് ചൂടാറാൻ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് അരിപ്പ എടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പെടുത്തിട്ടുണ്ട്, അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗ്രാമ്പൂ പൊടിച്ചത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ അരിച്ചെടുക്കാം. ഇതിലെ പൊടികളെല്ലാം നല്ലതുപോലെ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിക്കണത്. അപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതിങ്ങനെ അരിച്ച് മാറ്റാം. ഇനി നമുക്ക് ഒരു ജാറെടുത്ത് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് അര കപ്പ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ഈന്തപ്പഴമാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഡ്രൈ ആണെങ്കിൽ കുറച്ച് നേരം അത് ഹണിയിൽ കുതിർത്ത് വെച്ചിട്ട് ചേർത്താലും മതി. കുരുവൊക്കെ കളഞ്ഞ് ചേർത്തിട്ടുണ്ട്.
ഇനി 1/4 കപ്പ് കാഷ്നട്ട് നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഫ്രൂട്ട്സൊക്കെ എല്ലാം അടിയിലേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ നട്ട്സ് എല്ലാം അടിയിലേക്ക് പോവാണ്ടിരിക്കാനാണ് മൈദപ്പൊടി ഇട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണത്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ചേർക്കാം. റൂം ടെമ്പറേച്ചർ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ മുട്ട ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ വലിയൊരു ബൗളെടുത്തിട്ട് നമുക്ക് ഈ മുട്ട ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ചെടുക്കാം, അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ട് ഇളക്കിയാലും മതി. എൻ്റെ കയ്യിലിപ്പോൾ ബീറ്റർ ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ ബീറ്റർ യൂസ് ചെയ്യുന്നത്. ഇനി ബീറ്റ് ചെയ്തതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഷുഗറിൻ്റെ പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ വിസ്ക് വെച്ച് ചെയ്താലും മതി. അങ്ങനെ ഞാനിപ്പോൾ ദേ ഇവിടെ ഫുള്ളായിട്ട് പൊടിയിട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സ് ചെയ്തതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കിതിലേക്ക് ഇച്ചിരിച്ച് ഇച്ചിരിച്ച് ഇട്ട് കൊടുത്ത് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കേക്ക് ഉണ്ടാക്കുന്ന എല്ലാ പാത്രങ്ങളും ഡ്രൈ ആയിരിക്കണം. അതുപോലെ തന്നെ അതിലെടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം റൂം ടെമ്പറേച്ചർ ആയിരിക്കണം. ഇനി ബീറ്റ് ചെയ്ത് വെച്ച ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കാഷ്നട്ടും ഡേറ്റ്സും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത ഷുഗറും ക്യാരറ്റും ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സ്പാച്ചില വെച്ച് നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. ആൻറ്റി ക്ലോക്ക് വൈസോ അതോ ക്ലോക്ക് വൈസായിട്ട് ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ കുത്തി കുഴക്കരുത്, ഇതുപോലെ കാണുന്ന രീതിയിൽ ഇളക്കി മാറ്റാം. ഇനി നമ്മൾ ഒരു കേക്കിൻ്റെ ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പറിൽ ഓയിലൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ടാപ്പ് ചെയ്യുന്നത് എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലതുപോലെ ഇത് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി കേക്കിൻ്റെ മേലെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ കാഷ്യൂ നട്ട്സൊക്കെ വെക്കുന്നുണ്ട്. അത് പാതിയിട്ട് പൊളിച്ചിട്ട് നമുക്ക് ഒരു വട്ടത്തിലായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഓവനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓവൻ ഞങ്ങൾ ഓൾറെഡി 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കൺവെൻഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഒരു 50 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഓവൻ അനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ 50 മിനിറ്റ് ആയിരിക്കും മാക്സിമം ആവശ്യമുണ്ടാവുക. അപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കേക്ക് ഏകദേശം സെറ്റായി വരുമ്പോൾ ഒരു ടൂത്ത് പിക്കൊക്കെ വെച്ച് കുത്തി നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് ഒന്ന് പോയി. അപ്പോൾ നമ്മളത് സ്റ്റൗ ടോപ്പിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട് ഒരു കുക്കറിനകത്ത്. കുക്കറിനകത്തും സാധാ പോലെ തന്നെ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചു. അതിന് ശേഷം നമ്മളിത് ഇറക്കി കൊടുത്തു. അതൊരു 50 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ടൂത്ത് പിക്ക് വെച്ച് കൊത്തി നോക്കി. അപ്പോൾ അത് ഫുള്ളായിട്ട് ആയിട്ടുണ്ടായിരുന്നില്ല, അതിൽ പറ്റി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് മൂടി വെച്ച് വീണ്ടും വേവിച്ചെടുത്തു.
ഓവനില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്താലും മതി. എൻ്റെ കയ്യിൽ ഓവൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഓവനിൽ വെച്ചത്. പക്ഷേ കറണ്ട് പോയി. അപ്പോൾ നമ്മൾ ഷടപടയുന്ന എല്ലാ കാര്യങ്ങളും എടുത്ത് സ്റ്റൗവിലേക്ക് എടുത്ത് വെച്ച് നേരെ ഇതിലേക്ക് ഇറക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കിനി ഇത് വേവിച്ചെടുക്കാം, ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളറ് കണ്ടോ, നല്ല ബ്രൗൺ കളറിൽ അടിപൊളി ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവിടെ നടുക്കൊരു കുഴി കണ്ടോ, അത് ഞങ്ങൾ ടൂത്ത് പിക്ക് വെച്ച് കുത്തി നോക്കിയതാണ്. അതാണ് ആ ഒരു കുഴി അവിടെ വന്നേക്കുന്നത്. ഇത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്, നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഊരി മാറ്റാം. എന്നിട്ട് നമുക്ക് ആ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഉണ്ടാക്കി അപ്പോൾ തന്നെ എടുത്ത് കഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കറക്റ്റ് ഉണ്ടാവുക. കണ്ടോ, നല്ല സൂപ്പർ കേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്ക്. കണ്ടോ, ഇതിന് ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിന് അടിപൊളി മണമാണ് കേട്ടോ. അത് ആ കിച്ചൺ ഫുള്ള് ഈ കേക്കിൻ്റെ മണമായിരുന്നു അന്ന് ഉണ്ടാക്കിയപ്പോൾ. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അതിൻ്റെ ഉൾവശം എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ്. ആ മുറിക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റാണെന്ന്. ഇനി നമുക്കൊരു പീസ് അതിൽ നിന്ന് എടുത്ത് നോക്കാം. വാവ്, കണ്ടോ ആ പീസ് നോക്കിയേ, അതിൽ നമ്മൾ കാഷ്നട്ടും ഡേറ്റ്സും ഒന്നും അടിയിലേക്ക് പോയിട്ടില്ല. അത് കറക്റ്റ് ആ ലെവലിൽ കിടക്കുന്നുണ്ട്. അതിനാണ് ആ മൈദപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് മിക്സ് ചെയ്തത്. മനസ്സിലായോ? കണ്ടോ, ഇതിനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണം, ഇതിപ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു വായ എടുത്ത് കഴിച്ചു, അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ ദേ ഇപ്പം തന്നെ ഇത്ര പീസായി. അപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല അത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കണ്ട. അപ്പോൾ ബായ്.